പരീക്ഷകളിൽ എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നതിനെതിരെ സി പി ഐ എം സംസ്ഥാന സമിതി അംഗം പി ജയരാജൻ. പരീക്ഷകളിൽ മിനിമം മാർക്ക് സംവിധാനം നടപ്പിലാക്കണം. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അക്ഷരത്തെറ്റില്ലാതെ എഴുതാൻ കഴിയുന്നില്ല. മിനിമം മാർക്ക് നടപ്പാക്കണമെന്ന സർക്കാർ സമീപനം ശരിയാണെന്നും പി ജയരാജൻ പറയുന്നു.
ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ ഈ എല്ലാവരെയും പാസ്സാക്കണം. അപ്പോൾ മിനിമം മാർക്ക് നിശ്ചയിക്കുന്നത് എന്തോ വലിയ അപകടമാണ് എന്ന നിലക്കുള്ള ചർച്ചകൾ നടക്കുന്നത്. മിനിമം മാർക്ക് നേടിയേ മതിയാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മളെല്ലാം ഹരിശ്രീ തുടങ്ങുക അല്ലെ, ആ മുതൽ അം വരെ നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ അക്ഷരത്തെറ്റ് ആദ്യകാല പഠന രീതി അനുസരിച്ച് വെറുങ്ങനെ ഉണ്ടാവില്ല. ഇവിടെ പൊക്കൻ എന്ന് എഴുതുന്നതിന് പകരം പേക്കൻ എഴുതുക, അതാണ് ഈ അക്ഷരം പഠിക്കാത്തതിൻ്റെ ഫലമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ മിനിമം മാർക്കെങ്കിലും നേടണം, എങ്കിലേ പാസ്സാക്കാൻ പറ്റും. അതാണ് പുതിയ ഗവൺമെൻറ് സമീപനം. അത് ശരിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. എതിർപ്പുകൾ വരുന്നുണ്ട് ചില കേന്ദ്രങ്ങളിൽ, ഓൾ പാസ് വേണം, എല്ലാവരെയും പാസ്സാക്കണം. അതുകൊണ്ട് പ്രശസ്ത വിജയം നേടിയിട്ടുള്ള നമ്മുടെ മക്കളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ മലയാള ഭാഷ കൃത്യമായിട്ട് എഴുതാനും വായിക്കാനും പഠിക്കണം.
അർജുൻ കല്യാട് ചേരുന്ന വിശദാംശങ്ങളുമായി. അർജുൻ, നിരന്തര മൂല്യനിർണ്ണയത്തിലൂടെ മാർക്ക് വാരിക്കോരി കൊടുക്കുന്നു, ഓൾ പാസ് നൽകുന്നു. ഇതിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അതായത് കുട്ടികൾക്ക് പലപ്പോഴും കണക്കറിയില്ല, അക്ഷരം കൂട്ടി വായിക്കാൻ അറിയില്ല, മലയാള അക്ഷരമാല മുഴുവനും അറിയില്ല തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പി ജയരാജൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. സർക്കാർ ഈ മിനിമം മാർക്ക് നടപ്പാക്കുന്നതിനെ പൂർണ്ണമായി അദ്ദേഹം പിന്തുണയ്ക്കുക കൂടി ചെയ്യുന്നു അല്ലേ?
തീർച്ചയായിട്ടും വിനീത്, അതായത് സർക്കാർ ഈ മിനിമം മാർക്ക് സമ്പ്രദായവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ്, ആ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് പി ജയരാജൻ ഇത്തരത്തിലുള്ള പ്രസംഗം നടക്കുന്നത്. സർക്കാർ അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി ഈ മിനിമം മാർക്ക് സമ്പ്രദായം അല്ലെങ്കിൽ ആ രീതി പൂർണ്ണമായ രീതിയിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അതിൻ്റെ തുടക്കം സർക്കാർ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഘട്ടത്തിലാണ് പി ജയരാജൻ ഇത്തരത്തിലുള്ളൊരു പ്രസംഗം നടക്കുന്നത്. മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കിയേ മതിയാകൂ എന്നുള്ളതാണ് തൻ്റെ അഭിപ്രായം എന്നുള്ളതാണ് പി ജയരാജൻ പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നിരന്തര മൂല്യനിർണ്ണയത്തിലൂടെ കുട്ടികൾക്ക് മാർക്ക് വാരിക്കോരി നൽകുകയും അത്തരത്തിൽ കൃത്യമായ ഒരു നിലവാരമില്ലാത്ത വിദ്യാഭ്യാസമാണ് നടക്കുന്നത് എന്നുള്ള ഒരു പൊതുവായിട്ടുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സംസ്ഥാന ഗവൺമെന്റ് ഇത്തരത്തിലുള്ളൊരു ചർച്ചയുമായി മുന്നോട്ട് കൊണ്ടുപോയത്. ഈ വിദ്യാഭ്യാസ കോൺക്ലേവിൽ ഉൾപ്പെടെ അത്തരം ചില ആശങ്കകളും ചില നിർദ്ദേശങ്ങളുമെല്ലാം ഉയർന്നു വരുന്നു. പിന്നീട് ആ ശുപാർശകളാണ് പിന്നീട് സർക്കാർ അംഗീകരിച്ചുകൊണ്ട് എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സുകളിൽ ഈ തീരുമാനം ആദ്യം നടപ്പിലാക്കുക എന്നുള്ള രീതിയിലേക്ക് സർക്കാർ മാറുകയും ചെയ്തത്. അതിൻ്റെ നടപടികൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയുമാണ്. ഈ വർഷം എട്ടാം ക്ലാസ്സിലും അടുത്ത വർഷം ഒൻപതിലും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കൂടി പത്താം ക്ലാസ്സിലും, അതായത് ഹൈസ്കൂൾ വിഭാഗത്തിൽ ഇത് പൂർണ്ണമായും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് പി ജയരാജൻ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. കെ എസ് ടി എയും ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള സംഘടനകളുമെല്ലാം തന്നെ ഇതിനെതിരെ വിമർശനവുമായി വന്നിരുന്നു. എന്നാൽ പാർട്ടി നേതൃത്വം തന്നെ ഈ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലെടുക്ക നടപ്പിലാക്കണം എന്നുള്ള ഒരു നിലപാടെടുത്തോടുകൂടി K S C K S T A ഇടത് അധ്യാപക സംഘടനയാണ്, ആ അധ്യാപക പിന്നീട് പിന്മാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴും ശാസ്ത്ര സാഹിത്യ പരിഷത്തിനെ പോലുള്ള ഇടതുപക്ഷത്തുള്ള വളരെ പ്രധാനപ്പെട്ട ചില ആൾക്കാർ തന്നെ ഇത്തരത്തിൽ ഈ മിനിമം മാർക്ക് സമ്പ്രദായം നടപ്പിലാക്കുന്നതിനെതിരെ രംഗത്ത് നിലനിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് പി ജയരാജൻ ഈ ഓൾ പാസ് എന്നുള്ള ഈ സമ്പ്രദായത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരു മിനിമം മാർക്ക് സമ്പ്രദായം അല്ലെങ്കിൽ ആ രീതി വിദ്യാഭ്യാസ രീതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ഒരു കാര്യം ഇപ്പോൾ ഈ പ്രതികരണമായി നടത്തുകയും ചെയ്തിട്ടുള്ളത്.
ശരി
ഈ ഒരു സർക്കാരിന്റെ ഈ
ശരി, അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിയത്.